ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ മിഥുനം രാശിയിൽ തിരുവാതിര ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ദ്വിതീയ മുതൽ അഷ്ടമി വരെ പൂരാടം മുതൽ രേവതി വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ മേടത്തിൽ ഭരണി നക്ഷത്രത്തിലും വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ശുക്രൻ മിഥുനം രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലും ബുധൻ മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരൂരുട്ടാതിയിലും രാഹു മീനത്തിൽ രേവതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂടുതൽ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ അനുകൂലമായ വാരമാണ്. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകും. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. ലക്ഷ്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്നവർക്ക് അവ നേടാനാവും. സമ്മർദ്ദങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. വ്യക്തിപരമായും സുഖപ്രദമായ വാരമാണ്. ഇഷ്ടജന സംസർഗം ഉണ്ടാകും. ഉല്ലസിക്കാനും സന്തോഷിക്കാനും ഉള്ള അവസരങ്ങൾ സംജാതമാകും. മത്സരങ്ങളിൽ വിജയിക്കും. അഭിമുഖങ്ങളിലും ഇൻ്റർവ്യൂകളിലും ശോഭിക്കാൻ കഴിയും. ചിട്ടിയിലും ലോട്ടറിയിലും ലാഭം ഉണ്ടാകും. ഔദ്യോഗിക ജീവിതത്തിൽ സ്വസ്ഥത അനുഭവപ്പെടും. സഹപ്രവർത്തകരുടെ നിർലോഭമായ സഹകരണം പ്രതീക്ഷിക്കാം. സമ്മർദ്ദങ്ങളില്ലാതെ പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം സംജാതമാകുന്നതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് സംതൃപ്തി അനുഭവപ്പെടും. വിപണന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. കൂടുതൽ ഉപഭോക്താക്കളെ കണ്ടെത്താനാകും. ജന്മനക്ഷത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ വ്യക്തിപരമായി ചെറിയ മനപ്രയാസങ്ങൾക്കും കാര്യതടസ്സങ്ങൾക്കും സാധ്യതയുണ്ട്. വികാരപരമായി പ്രതികരിക്കും. കലഹസ്വഭാവം പ്രകടമാകും. എങ്കിലും നേട്ടങ്ങൾക്ക് തടസ്സം നേരിടില്ല. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാനാകും. അവ നടപ്പിലാക്കാനും കഴിയുന്നതാണ്.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളും പ്രായോഗികമായി അത്ര സുഗമം ആകണമെന്നില്ല. ചില കാര്യങ്ങൾ സാധിക്കുവാൻ ആവർത്തിച്ച് ശ്രമിക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. നിർദ്ദിഷ്ട ലക്ഷ്യത്തിലെത്താൻ പ്രതീക്ഷിച്ചതിലും ക്ലേശങ്ങൾ സഹിക്കേണ്ടതായി വരും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നിയമനം ലഭിക്കുന്നതാണ്. വായ്പകൾക്ക് കാലതാമസം നേരിടില്ല. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. സൽക്കാരങ്ങളിൽ പങ്കെടുക്കും. ആദർശങ്ങളിൽ വാചാലരാകും. വാക്ചാതുര്യം അഭിനന്ദിക്കപ്പെടും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ചയുടെ ആദ്യം കർമ്മരംഗത്ത് തടസ്സങ്ങൾ നേരിടാം. വ്യക്തിജീവിതത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടാകാം. വാരം പകുതി ആകുന്നതോടെ കാര്യങ്ങൾ മെച്ചപ്പെട്ടു തുടങ്ങും. നേരത്തെ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിയുന്നതാണ്. സമൂഹത്തിൻ്റെ അംഗീകാരവും ആദരവും ലഭിക്കും. കുടുംബ ഭദ്രത നിലനിർത്താൻ സമ്മർദ്ദങ്ങൾ ഏറും. ബന്ധുജനങ്ങൾ ശത്രുത മറന്ന് സഹകരിച്ചു തുടങ്ങും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. ഏകാഗ്രതയിൽ സ്വയം മറന്നിരിക്കും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ തേടിയെത്തും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ചയുടെ ആദ്യം മനക്ലേശത്തിനോ ആരോഗ്യ പ്രശ്നങ്ങൾക്കോ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ നേട്ടങ്ങളുടെ കാലമാണ്. പരിശ്രമങ്ങൾ വെറുതെ പാഴായി പോകില്ല. സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. കുടുംബത്തോടൊപ്പം തീർത്ഥാടനത്തിന് യോഗമുണ്ട്. പ്രതീക്ഷിച്ച ധനം വന്നു ചേരുന്നതാണ്. മുൻ പ്രയത്നങ്ങൾക്ക് ഇപ്പോൾ ഫലം കണ്ടു തുടങ്ങും. ഉദ്യോഗസ്ഥർക്ക് ഉന്നത അധികാരികളുടെ മാർഗനിർദ്ദേശം ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കും. അതിനായി സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായം തേടും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രയോജനരഹിതമായ യാത്രകൾ വേണ്ടിവരും. നിസ്സാര കാര്യങ്ങൾ നേടാൻ കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. ചെലവ് വർദ്ധിക്കും. എങ്കിലും ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. ഉദ്യോഗസ്ഥർക്ക് മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. അകാരണമായി അവധിയെടുക്കും. തിങ്കളും ചൊവ്വയും പുതിയ കാര്യങ്ങൾക്ക് അനുകൂല ദിവസമല്ല. വാഹനം ഉപയോഗിക്കുന്നവർക്ക് ജാഗ്രത വേണം. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് വായ്പയെ ആശ്രയിക്കേണ്ടി വരും. യുവജനങ്ങൾക്ക് ലക്ഷ്യബോധം കുറയും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബസുഖം കുറയും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ നീളുന്നത് മനോവിഷമത്തിന് കാരണമായേക്കും.
ദൈവിക കാര്യങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ചെലവ് ഉണ്ടാകാം. വാരം ആദ്യ ദിവസങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. അപ്രതീക്ഷിത യാത്രകൾക്കും സാധ്യതയുണ്ട്. ഏറ്റെടുത്ത ജോലികൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയാതെ വന്നേക്കും. ഉദ്യോഗസ്ഥർ സഹപ്രവർത്തകരോട് കലഹിച്ചേക്കും. ജോലിഭാരം വർദ്ധിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ചയുടെ തുടക്കം കൂടുതൽ മികവോടെ ആയിരിക്കും. കുടുംബസുഖം വർദ്ധിക്കും. ഭോഗാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. യാത്രകൾ കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ ആദായം കൂടും. ഏജൻസികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തനം ലാഭകരമാകും. സർക്കാർ കാര്യങ്ങളിൽ തടസ്സമോ കാലതാമസമോ നേരിടാം. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. പുതിയ വിഷയങ്ങൾ പഠിച്ചറിയുന്നതിൽ താല്പര്യം കൂടും. പല കാര്യങ്ങളിലും ചെലവ് വർദ്ധിക്കും. പണമിടപാടുകളിൽ സൂക്ഷ്മത വേണം. സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ തൊഴിലിനായുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കും. സാമ്പത്തിക വിഷയങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. സ്വയം തൊഴിൽ മേഖലയിൽ മനമടുപ്പ് അനുഭവപ്പെടും. വിദേശത്ത് പോകാനുള്ള ആഗ്രഹം വീണ്ടും സജീവമാകും. പ്രണയികൾക്ക് അനുകൂലമായ വാരമല്ല. ദാമ്പത്യത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിലെ തടസ്സങ്ങൾ നീങ്ങും. വിദ്യാഭ്യാസ കാര്യത്തിൽ ആഗ്രഹങ്ങൾ സഫലമാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകുവാൻ അത്യധ്വാനം വേണ്ടിവരും. പല കാര്യങ്ങളും ചിന്തയിൽ കടന്നുകൂടും. അവയെല്ലാം സഫലമാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിരാശയും ഒരു ഉന്മേഷക്കുറവും അനുഭവപ്പെട്ടേക്കാം. പ്രണയികൾക്ക് വാരം അനുകൂലമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും വിശ്വാസവും നിലനിൽക്കും. ഭോഗസുഖങ്ങളും ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്ര നിലപാടുകൾ മൂലം സഹപ്രവർത്തകരുടെ എതിർപ്പ് നേരിടേണ്ടി വരും. സന്താനങ്ങളുടെ പഠനത്തിനായി വിദ്യാഭ്യാസ വായ്പ പ്രയോജനപ്പെടുത്തും. വെള്ളി ശനി ദിവസങ്ങൾക്ക് മേന്മ കുറയാം. ശുഭകാര്യങ്ങൾക്ക് വാരം ഉചിതമല്ല. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. സുഹൃത്തുക്കളുടെ ഇടയിൽ സ്വാധീനശക്തി വർദ്ധിക്കും. കടബാധ്യതകൾ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ പുരോഗതി ഉണ്ടാകും. ദമ്പതിമാർക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വളരും. ഉദ്യോഗസ്ഥർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ പൂർണ്ണമായി വിജയിക്കും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. മേലധികാരികളുടെ പ്രീതി നേടും. സാമൂഹികമായ സാമൂഹികമായ അംഗീകാരവും ആദരവും നേടും. ഓൺലൈൻ ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും. വാരാന്ത്യത്തിൽ കൂടുതൽ കരുതൽ വേണം. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗാർഹിക കാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ സഹായം ലഭിക്കും. പാചക നൈപുണ്യം സഹപ്രവർത്തകരുടെ പ്രശംസ പിടിച്ചുപറ്റും. ഉപജാപങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കും. സ്വതസിദ്ധമായ ആത്മശക്തി വഴികാട്ടിയാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കഫജന്യമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ സ്വയം പര്യാപ്തത ആർജിക്കാൻ കഴിയും. പൊതുപ്രവർത്തകർക്ക് ജനമധ്യത്തിൽ സ്വാധീനം വർദ്ധിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കാൻ നിർബന്ധിതമാകും. പിരിഞ്ഞുപോയ ബന്ധുക്കളെ കണ്ടുമുട്ടും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. ഭൂമി ക്രയവിക്രയങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. സർക്കാർ കാര്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കും. സദസ്സുകളിലും ചർച്ചകളിലും ശ്രദ്ധിക്കപ്പെടും. പുതിയ പുതിയ ആശയങ്ങളോട് ആഭിമുഖ്യം തോന്നും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദാമ്പത്യത്തിൽ അവസരങ്ങൾക്ക് സാധ്യതയുണ്ട്. ആലസ്യം അനുഭവപ്പെടും. കർമ്മരംഗം ഉദാസീനമാകും. പഴയ ചില തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വരും. സഹോദരന്മാരുടെ പിന്തുണ ലഭിക്കും. കൃഷിയിൽ താല്പര്യം കൂടും. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ നഷ്ടം സംഭവിക്കാം. അന്യദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസരം ഒരുങ്ങും. ഔദ്യോഗിക രംഗത്ത് ഉദാസീനത അനുഭവപ്പെടും. ഉത്തരവാദിത്വങ്ങൾ മറ്റാരെയെങ്കിലും ഏൽപ്പിക്കാൻ നോക്കും. ഔദ്യോഗിക യാത്രകൾ വേണ്ടിവരും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്ത്രീകളുടെയും ബന്ധുക്കളുടെയും പ്രീതിയും വിശ്വാസവും ആർജിക്കാൻ കഴിയും. പ്രണയികൾക്ക് വാരം അനുകൂലമല്ല. പങ്കാളിയുടെ തൊഴിൽ അന്വേഷണത്തിൽ ചില സാധ്യതകൾ തെളിയും. സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന ആശയങ്ങൾക്ക് പിന്തുണ കൂടും. കൂട്ടുകച്ചവടത്തിൽ തടസ്സങ്ങൾ നേരിടും. ഏജൻസികളുടെ നടത്തിപ്പിൽ ലാഭം പ്രതീക്ഷിക്കാം. പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് ഉപഭോക്താക്കളെ ആകർഷിക്കും. ദൈനംദിന ചെലവിന് പണം വായ്പ വാങ്ങേണ്ടതായും വരാം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ അശ്രദ്ധ മൂലം നഷ്ടം സംഭവിക്കാം. സുഹൃത്തുക്കളുടെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് പ്രതീക്ഷിച്ചതിലും ചെലവ് കൂടിയേക്കും. പുതിയ സംരംഭങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചതിലും ലാഭം ഉയർന്നേക്കും. സ്വതന്ത്ര നിലപാടുകൾ ചിലപ്പോൾ ഒറ്റപ്പെടുന്നതായ തോന്നലുണ്ടാക്കും. ഉദ്യോഗസ്ഥർക്ക് സമയം അനുകൂലമാണ്. മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾക്ക് മേലധികാരികളുടെ അംഗീകാരം ലഭിക്കും. പൊതുപ്രവർത്തന രംഗം അനിഷേധ്യമായി തുടരും. പ്രണയികൾക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗം ഉത്സാഹഭരിതമാകും. വാക്കുകൾ ആകർഷണീയമാകും. മനസ്സന്തോഷം വർദ്ധിക്കും. കരാർ പണികൾ തുടർന്നും ലഭിക്കും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങുവാൻ പണം ചെലവഴിക്കും. ലോൺ തിരിച്ചടവ് മുടക്കം വരില്ല. കുടുംബ ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്താൻ കഴിയും. ബുദ്ധിസാമർഥ്യം അഭിനന്ദിക്കപ്പെടും. തൊഴിൽ സ്ഥലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭമുണ്ടാകും. കൃഷിയിൽ താൽപ്പര്യം വർദ്ധിക്കും. ശത്രുക്കളുടെ നീക്കങ്ങൾ തിരിച്ചറിയും. വിദ്യാർത്ഥികൾക്ക് പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിന് അവസരം ലഭിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമാന്യം അനുകൂലമായ വാരമാണ്. വ്യക്തമായ ആസൂത്രണത്തിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വ്യാപാരം മെച്ചപ്പെടും. പാരമ്പര്യമായി തുടരുന്ന ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. ശത്രുക്കളുടെ നീക്കങ്ങളെ അവഗണിക്കും. ദാമ്പത്യരംഗം ശോഭനമാകും. ആഡംബര ചെലവുകൾ കൂടും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ കാര്യങ്ങൾ സാധിക്കുന്നതാണ്. വ്യവഹാരങ്ങൾക്ക് പരിഹാരമാകും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. അന്യദേശത്ത് തൊഴിൽ തേടിയുള്ള യാത്രകൾക്ക് ഗുണമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിലെ തടസ്സങ്ങൾ നീങ്ങിയേക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അപ്രതീക്ഷിതമായ ചില യാത്രകൾ വേണ്ടിവരും. ഗൃഹോപകരണങ്ങൾക്കായി പണം ചെലവഴിക്കും. സന്താനങ്ങൾക്ക് വില കൂടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സമ്മാനിക്കും. മംഗളകർമ്മങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കും. സുഹൃത്ത് ബന്ധങ്ങൾ വിപുലമാകും. സാമൂഹ്യ രംഗത്തെ നിലപാടുകൾക്ക് വേണ്ട പിന്തുണ ലഭിച്ചേക്കില്ല. ബിസിനസ് മേഖലയിൽ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാം. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. പ്രണയികൾക്ക് അനുകൂലമായ വാരമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾക്ക് കഠിനാധ്വാനം വേണ്ടിവരും. ചില ദിവസങ്ങളിൽ മാനസിക പിരിമുറുക്കത്തിനും സാധ്യതയുണ്ട്. യോഗയും ധ്യാനവും ഗുണം ചെയ്യും. സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിച്ചേക്കും. പ്രായോഗിക ബുദ്ധി പല കാര്യങ്ങളിലും തുണയാകും. ദൈവിക കാര്യങ്ങൾക്കും ഉപാസനകൾക്കും സമയം കണ്ടെത്തും. പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് നിരാശ ആയിരിക്കും ഫലം. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾക്ക് മേന്മ കൂടും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ധനലാഭം പ്രതീക്ഷിക്കാം. കാര്യങ്ങൾ വേഗത്തിൽ സാധ്യമാകുന്നതിന് ഉന്നതരുടെ സഹായം ലഭിക്കും. കലാരംഗത്ത് മാന്ദ്യം അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങും.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കില്ല. പ്രതികൂല സാഹചര്യങ്ങളിലും ആത്മശക്തി കരുത്താകും. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ താല്പര്യം കൂടും. ചെയ്യുന്ന തൊഴിലിനോടൊപ്പം അനുബന്ധ ജോലികളിലും ഏർപ്പെടുന്നതാണ്. പ്രതീക്ഷിച്ച സാമ്പത്തിക വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും. പിരിഞ്ഞു കഴിയുന്ന ദമ്പതിമാർക്ക് വീണ്ടും ഒന്നിക്കാനുള്ള അവസരം സംജാതമാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. യാത്രകളോട് പ്രിയം കൂടും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. ലഘുപ്രയത്നങ്ങൾ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നേടാനാകും. അധികാരസ്ഥാനത്ത് തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാനാകും. സഹപ്രവർത്തകരുടെ തർക്കങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ യഥാസമയം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിൻ്റെ കാര്യത്തിൽ വ്യക്തത വരുന്നതാണ്. പുതിയ ജോലിക്കായുള്ള ശ്രമം വിജയിക്കും. വൃദ്ധസദനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബസുഖം വർദ്ധിക്കും. ഭോഗാനുഭവങ്ങളും ലഭിക്കും. വസ്തുവിൽപ്പനയിലെ തടസ്സങ്ങൾ നീങ്ങും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. നിലപാടുകളും നിരീക്ഷണങ്ങളും അംഗീകരിക്കപ്പെടും. സുഹൃത്തുക്കളോടൊപ്പം ഉല്ലാസയാത്രയ്ക്ക് സമയം കണ്ടെത്തും. കുംഭക്കൂറുകാർക്ക് സഹോദരന്മാരുടെ ആനുകൂല്യം ഉണ്ടാകും. അഭിമുഖങ്ങളിൽ ശോഭിക്കാൻ കഴിയും. കച്ചവട രംഗത്ത് ഉണർവ് അനുഭവപ്പെട്ടു തുടങ്ങും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകും. ആവശ്യത്തിന് വിശ്രമിക്കാൻ സമയം ലഭിക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുഭകാര്യങ്ങളോടെ ആകും വാരം തുടങ്ങുന്നത്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന വാർത്തകൾ വരും. ബന്ധുസമാഗമം പ്രതീക്ഷിക്കാം. ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നടന്നു കിട്ടും. ചിലരോട് തോന്നിയ പ്രതികാരബുദ്ധി കെട്ടടങ്ങും. എന്നാൽ അഭിപ്രായ ഭിന്നത നിലനിന്നേക്കും. വിനോദത്തിന് സമയം കണ്ടെത്തും. തൊഴിൽ രംഗത്ത് വലിയ മെച്ചം പ്രതീക്ഷിക്കാൻ ആവില്ല. പല കാര്യങ്ങളിലും ആശയക്കുഴപ്പം അവസാനിക്കില്ല. പണമിടപാടുകളിൽ ജാഗ്രത വേണം. സന്താനങ്ങളുടെ പ്രവർത്തികൾ മനോവിഷമത്തിന് കാരണമാകും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് വെറുതെ തലപുണ്ണാക്കും. അനുമോദനങ്ങളോ സമ്മാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ലഭിക്കേണ്ട ധനം യഥാസമയം വന്നു ചേരും. കച്ചവടക്കാർക്ക് കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. എന്നാൽ കച്ചവടം വിപുലീകരിക്കുവാൻ സമയമത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മനം മടുപ്പ് അനുഭവപ്പെടും. എന്നാൽ നിലവിലെ തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊന്ന് തേടുന്നത് ആശാവഹമല്ല. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഒരേ കാര്യത്തിനായി ചിലപ്പോൾ ഒന്നിലധികം യാത്രകൾ വേണ്ടിവരും. ചില ദിവസങ്ങളിൽ അലസതയും ഉന്മേഷക്കുറവും അനുഭവപ്പെടും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാനസികമായ സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനും അവയിൽ ഉറച്ചു നിൽക്കാനും തോന്നും. മനസാക്ഷിയോടും അഹിതം തോന്നിയേക്കാം. വാരം മധ്യമാകുന്നതോടെ സാമ്പത്തിക രംഗം അനുകൂലമാകും. എന്നാൽ പാഴ്ചിലവുകളും വർദ്ധിക്കും. തൊഴിൽപരമായി കൂടുതൽ യാത്രകൾ വേണ്ടിവരും. കച്ചവടക്കാർക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയുന്നതാണ്. ചെറുകിട വ്യാപാരികൾക്ക് കാര്യങ്ങൾ ഗുണകരമാണ്. കൂട്ടു ബിസിനസ്സിൽ പുതിയ പങ്കാളിയെ തേടും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗം അഭിവൃദ്ധിപ്പെടും. ആഗ്രഹിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കും. സന്തോഷം പകരുന്ന ശുഭവാർത്തകൾ തേടിയെത്തും. അധികാരമുള്ള പദവി ലഭിക്കാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും അറിവ് തേടാനുള്ള ആത്മദാഹം അനുഭവപ്പെടും. അധ്യാപകർ ആദരവ് നേടും. നിയമജ്ഞർക്ക് പ്രശസ്തി വർദ്ധിക്കും. ശാസ്ത്രജ്ഞർക്ക് ഭൗതികത അംഗീകരിക്കപ്പെടും. കവികൾക്കും കലാകാരന്മാർക്കും ഭാവനാശക്തിയുടെ ഔന്നത്യം പ്രയോജനം ചെയ്യും. കലോപാസനയിൽ മനസ്സുകൊണ്ട് മുഴുകാനാകും. ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്താൻ ജാഗരൂകരാകും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അലച്ചിലിനും സാധ്യതയുണ്ട്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.